ക്രിസ്തീയ വന്ദനങ്ങളും അറിയിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഇന്ന് പകൽക്കാലം ചോദിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 18-ാമത്തെ സങ്കീർത്തനം, അതിന്റെ ആമേൻ 17-ാമത്തെ വാക്യത്തിലേക്ക് ശ്രദ്ധയെത്തിയിരിക്കുന്നു. ബലമുള്ള ശത്രുവിന്റെ കയ്യിൽ നിന്നും എന്നെ പകച്ചവരുടെ പക്കൽ നിന്നും അവൻ എന്നെ വിടുവിച്ച് അവർ എന്നിലും ബലമേറിയവർ ആയിരുന്നു. സ്തോത്രം. നമുക്ക് ഈ ഭാഗം അറിയാം, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുസ്തകമാണ്. Praise the Lord. ആമേൻ. ദാവീദ് ദൈവസന്നിധിയിൽ വളരെ ശക്തമായി താൻ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോ ശൗലിന്റെ കയ്യിൽ നിന്നും വിടുവിച്ച കാലത്ത് അവൻ ഈ സങ്കീർത്തനം ദൈവത്തിന് വേണ്ടി എഴുതുവാനിടയായി. Praise the Lord. നമുക്കറിയാം, ഇന്ന് പകൽക്കാലം ശത്രുക്കളുടെ ഒരു വലിയൊരു ജനസമൂഹം തന്നെ, അവർ ചെറിയ ആൾക്കാരൊന്നുമല്ല ദാവീദിനെ വളഞ്ഞത്. ദാവീദിനെ വളഞ്ഞതെല്ലാം നല്ല ശക്തന്മാരായിരുന്നു, ബലമേറിയവർ. ഗോലിയാത്തൊക്കെ ഇവർക്ക് വലിയ ശക്തന്മാരായ യുദ്ധ നേതാക്കന്മാരാണ്, യുദ്ധ തലവന്മാരാണ് അഭിഷക്തന് നേരെ കുതികാൽ ഉയർത്തിയത്. സ്തോത്രം. ശ്രദ്ധിക്കണം, ഇവിടെ 17-ാമത്തെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ബലമുള്ള ശത്രുവിന്റെ കയ്യിൽ നിന്നും. ഇന്ന് പകലിൽ ഈ പ്രഭാതത്തിൽ ശത്രു എത്ര ബലമുള്ളവനാണെങ്കിലും അവന്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. ശത്രു പ്രബലനാകട്ടെ, കയ്യിൽ നിന്നും എന്നെ പകച്ചവരുടെ പക്കൽ നിന്നും അവൻ എന്നെ വിടുവിച്ച് അവർ എന്നിലും ബലമേറിയവരായിരുന്നു. ആമേൻ. അവിടെ ദാവീദ് പറയുന്നു, അവർ എന്നിലും ബലമേറിയവരായിരുന്നു, എനിക്ക് പോലും അവരെ നിയന്ത്രിക്കുവാൻ കഴിയാത്ത അത്ര ശക്തന്മാരായിരുന്നു. Praise the Lord. Hallelujah. എന്നെ കേൾക്കുന്ന ദൈവകുഞ്ഞെ, അഭിഷക്തനെ, അഭിഷക്തയെ, നിങ്ങളുടെ മിനിസ്ട്രിക്ക് നേരെ, നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് നേരെ, നിങ്ങളുടെ ആത്മീക ഭൗതിക മണ്ഡലത്തിന് നേരെ, നിങ്ങളുടെ തലമുറയ്ക്ക് നേരെ ബലമുള്ള എത്ര ശത്രു നിന്നാലും അവരുടെ മുൻപിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുന്ന ഒരു സ്വർഗമുണ്ട്. Praise the Lord. ആരോടൊക്കെ പരിശുദ്ധാത്മാവിന്റെ പകൽക്കാലം ദൂത് പറയുന്നു. ഹാലലൂയ. ശമനപരകതുനി, നിന്നെ ഇന്ന് പകൽക്കാലം ബലമുള്ള ശത്രുവിന്റെ കയ്യിൽ നിന്ന് മാത്രമല്ല കേട്ടോ, നിന്നെ പകച്ചവരുടെ പക്കൽ നിന്ന്. അത് നിന്റെ പിതാവായിരിക്കാം, നിന്റെ മാതാവായിരിക്കാം, നിന്റെ സഹോദരനായിരിക്കാം. ഹാലലൂയ. ചിലപ്പോ നിന്റെ ഭർത്താവായിരിക്കാം, ചിലപ്പോ നിന്റെ ഭാര്യയായിരിക്കാം.
ഇന്ന് പകൽ മീഖലിന്റെ മുമ്പിൽ നിന്ന് ദാവീദിനെ അനുഗ്രഹിച്ച് ദാവീദ് ദൈവത്തെ പെട്ടകത്തിന് മുമ്പിൽ നൃത്തം ചെയ്ത് ആരാധിച്ചതുപോലെ നിന്റെ ആരാധന കാണുമ്പോൾ ചിലപ്പോൾ ചിലര് നിന്നെ പകച്ചെന്ന് വരാം. പക്ഷെ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മ പറയുന്നു, ആ പകച്ചവരുടെ പക്കൽ നിന്നും നിന്നെ വിടുവിക്കുന്ന ഒരു സ്വർഗത്തിലെ കരം ഇന്ന് പകലിൽ ആരുടെയൊക്കെയോ ജീവിതത്തിൽ ഇറങ്ങി വരുന്നുണ്ട്. ശമന രകൽക്കനാദി. ആമേൻ. ഇന്ന് പകലിൽ അനുഗ്രഹത്തിന്റെ പകല, നിന്നെ വിടുവിക്കുന്ന പകല. നിന്നെ പകച്ച് തകർത്ത് കളയുമെന്ന് പറഞ്ഞ് ഉടച്ച് ആമേൻ ആമേൻ നിന്നെ ആമേൻ മുടിച്ചു കളയുമെന്ന് പറഞ്ഞ ഒരു കൂട്ടം പേർ ശത്രുക്കൾ ശക്തന്മാർ ചാടി വീഴുമ്പോൾ ഇന്ന് പകലിൽ നിങ്ങളെ വിടുവിക്കുന്ന ഒരു സ്വർഗം ഇതിനകത്തിറങ്ങി വന്നിട്ടുണ്ട്. God bless you. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗനില പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പകലിനായി സ്തോത്രം. ഞങ്ങളുടെ എല്ലാ ശ്രേഷ്ഠ അഭിഷക്തന്മാർക്കായി, അഭിഷക്തമാർക്കായി, ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവരും രക്തം കൊണ്ട് മുദ്രയിടുമാറാകണം. ദൈവം അവരുടെ വാഹനങ്ങളെ സൂക്ഷിക്കണം. കർത്താവിന്റെ കൃപയിൽ പൊതിയണം. പല രാജ്യത്തും ഞങ്ങളുടെ സഹോദരങ്ങളായിരിക്കുന്നു. കർത്താവെ, രാജ്യങ്ങളുടെ മേൽ ദൈവമഹത്വം വെളിപ്പെടുത്തണം. അത്ഭുതം ചെയ്യും. യേശു ക്രിസ്തുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി.